Friends, welcome back to our channel. നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മാത്സിലെ പുതിയൊരു പാഠമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, സ്കൂളൊക്കെ തുറന്നു, അപ്പൊ നമ്മൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് മാത്സ് ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ മാത്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പൊ എങ്ങനെയാണ് പാഠങ്ങൾ വന്നിരിക്കുന്നതെന്നും അതുപോലെ തന്നെ അതിൽ ഏതൊക്കെ പാഠങ്ങളാണുള്ളത്, അതുപോലെ നമ്മൾ ഒന്നാമത്തെ പാഠം മുഴുവനായിട്ടും നമ്മളിന്ന് പഠിക്കുന്നുണ്ട്. അതിലെല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും ഉത്തരങ്ങളും പാഠവിശദീകരണവും എല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് പഠിക്കാൻ പോയാലോ? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഉള്ളടക്കം നോക്കാം. അപ്പൊ 6 പാഠങ്ങളാണ് മാത്സിൽ നമുക്ക് ആദ്യത്തെ പാർട്ടിലുള്ളത്. അപ്പൊ ഇന്ന് അതിൽ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഈ പാഠമാണ്, വരകൾ രൂപങ്ങൾ എന്ന് പറയുന്ന ഈ പാഠമാണ്. മറ്റുള്ള പാഠങ്ങളുടെ പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുന്ന കൂട്ടം, നേരമായി കുറയുന്ന കൂട്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഏതാണ് പാഠത്തിന്റെ പേര്? വരകൾ രൂപങ്ങൾ. അപ്പൊ നമുക്കിവിടെ ആദ്യം നല്ല മനോഹരമായ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചിത്രം നോക്കൂ, എന്തെല്ലാമാണ് കാണുന്നത് ചർച്ച ചെയ്ത് നോട്ട് പുസ്തകത്തിൽ എഴുതൂ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മാത്സ് ബുക്കിൽ എഴുതാനുള്ളത് ഈ ചിത്രത്തിൽ എന്തെല്ലാമാണ് കാണുന്നത് അതാണ്. അപ്പൊ സ്കൂളുണ്ട്, വീടുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ മരമുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഒരു ശ്രദ്ധിച്ച് നോക്കേണ്ടത് ഈ ചിത്രങ്ങളാണ്. അപ്പൊ ഈ ചിത്രങ്ങളെ കുറിച്ചിട്ട് അടുത്ത പേജിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നന്നായി നോക്കിയിട്ട് മനസ്സിലാക്കി വെക്കുക ഇത്. അതായത് ഓരോ രൂപങ്ങളാണ്, ഓരോ രൂപങ്ങൾ വരച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ചിത്രം നോക്കൂ വരക്കൂ എന്നതാണ്. അതായത് ആദ്യ പേജില് എത്ര ചിത്രങ്ങൾ കണ്ടല്ലോ, മതിലിലെ ചിത്രങ്ങൾ ശ്രദ്ധിച്ചു. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം വരക്കാനാണ്. അപ്പൊ ഞാനിവിടെ ഒരു കപ്പലിന്റെയാണ് വരച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും വരക്കാവുന്നതാണ്. അപ്പൊ അത് വരക്കാനാണ് നമുക്ക് ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യം. ഓക്കെ, ഇനി അടുത്തത് ദിനാഘോഷം. കടലുകാണി സ്കൂളിൽ ജൂൺ 8-ന് നടക്കുന്ന ദിനാഘോഷം എന്താണ്? സമുദ്ര ദിനമാണ്. അപ്പൊ സമുദ്ര ദിനാഘോഷമാണ്. അപ്പൊ സമുദ്ര ദിനം എന്ന് എഴുതിയാൽ മതി ഇവിടെ. ഇനി അടുത്തത് നിങ്ങൾ ക്രയോൺ ഉപയോഗിച്ച് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. അതായത് നിറം നൽകാനാണ് നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളത്. നിറം നൽകൂ, നിറം കൊടുക്കൂ. ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ പ്രദർശനം സംഘടിപ്പിക്കുന്നു. അനുവും സുബിയും അതിലും സ്കൂളും പരിസരവും അലങ്കരിക്കുന്നതിന് കടലാസ് കൊണ്ട് പല രൂപത്തിലുള്ള മീനുകൾ ഉണ്ടാക്കി. അപ്പൊ എന്താണ് അവരുണ്ടാക്കിയിട്ടുള്ളത്? മീനുകളാണ്. അപ്പൊ മീനുകളുടെ ചിത്രം അടുത്ത പേജിൽ കൊടുത്തിട്ടുണ്ട്. അവർ ഉണ്ടാക്കിയ കടലാസ് മീനുകൾ ചരടിൽ കോർത്ത് തൂക്കിയിട്ടിരിക്കുന്നത് നോക്കൂ. ചിത്രങ്ങൾ നിറം നൽകി ഭംഗിയാക്കും. അതായത് ചിത്രങ്ങൾ നിറം നൽകിയിട്ട് ഭംഗിയാക്കാനാണ്. അപ്പൊ നിങ്ങൾ ക്രയോൺ ഒക്കെ ഉപയോഗിച്ചിട്ട് വളരെ മനോഹരമായിട്ട് ചിത്രത്തിന് കളറൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ നിങ്ങളിങ്ങനെ നന്നായിട്ട് ഭംഗിയിൽ പുറത്തൊന്നും പോകാണ്ട് നിങ്ങൾ കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇതില് നമുക്ക് അപ്പൊ അതിലതാണ് പറയുന്നത്. ഞാൻ അടുത്തത് പറയുന്നത് എന്താണ്? വരക്കൂ നിറം നൽകൂ എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതില് തന്നിരിക്കുന്ന രൂപത്തോട് മറ്റു രൂപങ്ങൾ ചേർത്ത് വെച്ച് മീൻ വരക്കൂ എന്നതാണ്. അപ്പൊ നമുക്കിവിടെ ഒരു ത്രികോണമാണ് ആദ്യത്തേതിൽ തന്നിട്ടുള്ളത്. അപ്പൊ അതിനോട് നമ്മൾ ഇനി വെക്കുമ്പോ എന്താ, ഒരു മീനിന്റെ ഷേപ്പ് ആക്കുമ്പോ നമ്മൾക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒരു മീൻ വരക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചതുരം തന്നിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഇങ്ങനെ ഇങ്ങനെ വരച്ചിട്ട് നമുക്കൊരു മീനിനെ ഉണ്ടാക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഇതിന് കളറ് മനോഹരമായി കളറൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് പറയുന്നത് എന്താ, പല രൂപങ്ങൾ എന്നതാണ്. അതായത് കടലാസ് മീനുകൾ ഏതെല്ലാം രൂപങ്ങളാണ് കണ്ടത്. അപ്പൊ നമ്മൾ അതിൽ ഒരുപാട് രൂപങ്ങൾ കണ്ടു അല്ലെ. അതായത് നമുക്ക് ഇതുപോലുള്ളത് ഏതാ, വൃത്തമാണല്ലേ, ഇത് വൃത്തമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഉള്ള ചിത്രം കണ്ടു, ഇത് ത്രികോണമാണ്. അതുപോലെ തന്നെ നമ്മള് ചതുരവും കണ്ടു. അപ്പൊ ഇത്രയാണ് രൂപങ്ങളായിട്ട് കണ്ടത്. അപ്പൊ അതിന്റെ അടിവരെ നിങ്ങൾക്കറിയാവുന്ന രൂപങ്ങൾ വരച്ച് പട്ടികയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് മൂന്നെണ്ണം കൊടുക്കാം, വൃത്തം, അതുപോലെ തന്നെ ത്രികോണം, ചതുരം. ഓക്കെ, ഇതാണ് ചതുരം, ഇതാണ് ത്രികോണം, ഇതാണ് വൃത്തം. ഓക്കെ, അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് എന്താണ്, ഈർക്കിൽ മീനാണ്. അതായത് ഇവിടെ ഈർക്കിൽ ഉപയോഗിച്ച് മീൻ ഉണ്ടാക്കൂ എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ആ കുട്ടിയോട്. അപ്പൊ ആ കുട്ടി എന്താണ്, അതായത് അതുലാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ കുട്ടി അതുലാണ്. അപ്പൊ അതുൽ തയ്യാറാക്കിയിട്ടുള്ള ഈർക്കിൽ കഷ്ണങ്ങൾ കടലാസിൽ ഒട്ടിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചിത്രമാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് അതിലുണ്ടാക്കിയിട്ടുള്ളത്. ഇത് എന്താ ദിനാഘോഷങ്ങൾക്ക് ഉപയോഗിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളോടും ഇങ്ങനെ ഒരു ഈർക്കിളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കും ഇതുപോലുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങളത് ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, ഇനി അടുത്തതും ചിത്രത്തിന് നിറം നൽകാനിൽ തന്നെയാണ്. അതായത് ചിത്രശലഭം എന്ന് കൊടുത്തിട്ടുണ്ട്. ആഘോഷത്തിന് സ്കൂളും ക്ലാസ്സും അലങ്കരിക്കണം, അതിനായി പുതിയ രൂപങ്ങൾ വരക്കാം. വിവിധ രൂപങ്ങൾ ഉപയോഗിച്ച് വരച്ച ചിത്രശലഭം നോക്കൂ, നിറം കൊടുത്ത് ശലഭത്തെ ഭംഗിയാക്കൂ. ഇപ്പൊ ഭംഗിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതായത് നിങ്ങൾ ഇവയ്ക്ക് വളരെ മനോഹരമായിട്ട് ഓരോ കളേഴ്സും നിങ്ങളിങ്ങനെ കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഓരോന്നിനും ഓരോ നിറം എന്നിങ്ങനെ നിങ്ങൾ ഭംഗിയിൽ ഇതിന് കൊടുത്തിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ ഇതിൽ ചോദ്യം എന്ന് പറയുന്നത് ശലഭത്തിലെ രൂപങ്ങൾ ഏതെല്ലാമാണെന്ന് എഴുതൂ എന്നതാണ്. അതായത് ഏതെല്ലാമാണ്? നമുക്ക് ഇതിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിൽ വൃത്തമുണ്ട്, അതുപോലെ തന്നെ ചതുരമുണ്ട്, ത്രികോണമുണ്ട്, അതുപോലെ തന്നെ സമചതുരമുണ്ട്. സമചതുരം എന്ന് പറയുന്നത് ഇതാ, ഇത് ചതുരമാണ്. സമചതുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാതും ഈക്വൽ ആയിട്ടുള്ളതിനെയാണ് നമ്മൾ ചതുരം എന്ന്, സമചതുരം എന്ന് പറയുന്നത്. സമചതുരം. ഇനി ഇവിടെ എന്നെ നിർമ്മിക്കാൻ പസിൽ എന്ന് പറഞ്ഞ പസിൽ കോർണർ ആണ് ഇവിടെ. എന്നെ നിർമ്മിക്കാൻ 3 വര മതി, ഞാൻ ആരാണ്? അപ്പൊ നമ്മളിവിടെ മറ്റുള്ളതൊക്കെ നോക്കുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പോ വൃത്തം നോക്കുകയാണെങ്കിൽ അതിന് മൂലകളോ അല്ലെങ്കിൽ വരകളോ ഒന്നും ആവശ്യമില്ല. അപ്പൊ നമുക്ക് മനസ്സിലായി ഇതല്ല. അതുപോലെ തന്നെ നമ്മളിപ്പോ ചതുരം നോക്കുകയാണെങ്കിൽ ചതുരത്തിന് 4ആണുള്ളത്. സമചതുരത്തിന് എത്രയാണ്? സമചതുരത്തിന് 4ആണ്. നമ്മുടെ ത്രികോണത്തിന് എത്രയാണ്? 1 2 3, 1 2 3. അപ്പൊ മൂന്നെണ്ണം ഉള്ളത് ഏതാണ്? ത്രികോണമാണല്ലേ. അപ്പൊ ത്രികോണമാണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. Then അടുത്തത് എന്ന് പറയുന്നത് എന്താ? വശം അളക്കാം എന്നതാണ്. അപ്പൊ എല്ലാവരെയും സ്കെയിലൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ സ്കെയിൽ ഉപയോഗിച്ചിട്ട് വശം അളക്കാം. കണക്ക് പെട്ടിയിലെ ഒരു ചതുര കാർഡ് ഉപയോഗിച്ച് ചതുരം വരക്കും. അപ്പൊ ചതുരം എങ്ങനെ വരക്കുക? സ്കെയിലൊക്കെ ഉപയോഗിച്ചിട്ട് കൂട്ടുകാർ നല്ല ഭംഗിയിൽ ചതുരം വരക്കുക. അപ്പൊ ഇതാണ് ചതുരം എന്ന് പറയുന്നത്. Then ചതുരത്തിന് എത്ര വശങ്ങളുണ്ട്? എത്ര വശങ്ങളാണ്? വശങ്ങൾ എന്ന് പറയുന്നത് 1 2 3 4. അപ്പൊ 4 വശങ്ങളാണുള്ളത്. മൂലകളോ? മൂലകൾ എത്ര എണ്ണാണ്? അതായത് 1 2 3 4, 4 മൂലകളുമാണുള്ളത്. ഇനി നിങ്ങൾ വരച്ചിട്ടുള്ളത് എത്ര സെന്റിമീറ്റർ ആണെന്ന് അളന്ന് നോക്കുക. സ്കെയിൽ ഉപയോഗിച്ചിട്ട് അത് അളന്ന് നോക്കുക. അപ്പൊ ഞാനിവിടെ എന്താ പറയാ, ഒരു 4 സെന്റിമീറ്റർ ആണ് എടുക്കുന്നത് എന്ന് വിചാരിക്കാം. അപ്പൊ എന്താണ്, ഇതിന്റെ എതിർവശത്തും 4 സെന്റിമീറ്റർ തന്നെയാണ്. അങ്ങനെയാണ് നമുക്ക് ചതുരം വരയ്ക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ രണ്ടിടത്തും നമ്മൾക്ക് 3 സെന്റിമീറ്റർ. അപ്പൊ ഇങ്ങനെ അതായത് എതിർവശങ്ങൾ തുല്യമായിരിക്കണം, ഇവിടെ എതിർവശവും തുല്യമായിരിക്കണം. അങ്ങനെ മാത്രമാണ് നമുക്ക് ചതുരം വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ വരച്ചിട്ടുള്ളതിന്റെ സെന്റിമീറ്റർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വരച്ച ചതുരത്തിന്റെ വശങ്ങളുടെ നീളം സ്കെയിൽ ഉപയോഗിച്ച് അളന്നെഴുതും. അപ്പൊ ഞാൻ വശം 1-ന് 4 സെന്റിമീറ്റർ, വശം 2-ന് 3 സെന്റിമീറ്റർ, വശം 3-ന് 4 സെന്റിമീറ്റർ, then വശം 4-ന് 3 സെന്റിമീറ്റർ, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഏതാണ് വരച്ചത് അതാണ് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി അടുത്തത് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ നിങ്ങളുടെ കണ്ടുപിടുത്തം എഴുതൂ. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ ചതുരം വരച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇതിലൊരു എന്താ പ്രത്യേകത എന്താ, എതിർവശങ്ങളൊക്കെ തുല്യമാണ്. ഓക്കെ, അപ്പൊ അതാണ് നമുക്ക്, അല്ലെങ്കിൽ സമാന്തര വശങ്ങൾ തുല്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് അതിങ്ങനെയും എഴുതാവുന്നതാണ്. അപ്പൊ അതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യം. അപ്പൊ നമ്മളിപ്പോ ചതുരവും അതുപോലെ തന്നെ വൃത്തവും പഠിച്ച് നിങ്ങൾക്ക് അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതാണ് ഈർക്കൽ ചതുരമാണ് പറയുന്നത്. അതായത് 5 സെന്റിമീറ്റർ 8 സെന്റിമീറ്റർ നീളമുള്ള രണ്ട് വീതിയുള്ള കഷ്ണങ്ങൾ ഉപയോഗിച്ച് അതുൽ, ബിൻസ എന്നിവർ ഉണ്ടാക്കിയ രൂപങ്ങൾ നോക്കും. അവിടെ രൂപങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുൽ ഉണ്ടാക്കിയതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ബിൻസ ഉണ്ടാക്കിയതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ആരുണ്ടാക്കിയ ചതുരം, ആരുണ്ടാക്കിയതാണ് ചതുരം, ആരുണ്ടാക്കിയതാണ് ചതുരം? ഇതാണല്ലേ ചതുരം. അതായത് ഇത് കാണുമ്പോ തന്നെ മനസ്സിലാകും എതിർവശങ്ങൾ തുല്യമാണ്. പക്ഷെ ഇത് രണ്ടും ഒരേ സെന്റിമീറ്റർ അല്ല. അപ്പൊ നമ്മൾ അതുലുണ്ടാക്കിയതാണ് ചതുരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അതിലുണ്ടാക്കിയ ചതുരത്തിന്റെ ഇടതും വലതു വശങ്ങൾ കുത്തനെയാണ്. അതായത് ഇങ്ങനെ കുത്തനെ ഉള്ളതാണ് ചതുരം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് കുത്തനെയാണ്, അതാണ് അതിന്റെ റീസൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബിൻസ ഉണ്ടാക്കിയ രൂപം ചതുരമല്ല എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? അതായത് ചതുരം എന്ന് പറയുന്നത് ചതുരം എന്ന് പറയുന്നത് നാല് കോണുകളിലും 90 ഡിഗ്രി ആയിരിക്കും വരിക. പക്ഷെ ഇവിടെ സമാന്തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, സോറി, സമാന്തരം നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ 90 ഡിഗ്രി നമുക്ക് വരില്ല.
ഇങ്ങനെയാണ് വരിക. അപ്പൊ അത് വരില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് കണ്ടുപിടിച്ചത് എന്താണ്, എന്ത് കാര്യമാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്? അതായത് ചതുരത്തിന് 4 കോണുകളും 90 ആയിരിക്കും, എന്നാൽ സമാന്തരികം 90 കോണുകളാവില്ല. അപ്പൊ ഇത് നമുക്ക് കൂട്ടിയ 90 എന്ന് പറയാൻ പറ്റില്ല അല്ലെ? അപ്പൊ അതാണ് ഇതിന്റെ കണ്ടുപിടുത്തം, ഇതിൽ നിന്ന് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ചതുരത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. അപ്പൊ എപ്പോഴും നിങ്ങൾ ചതുരം മനസ്സിൽ വെച്ചിട്ട് വേണം ഈ പ്രത്യേകതകളൊക്കെ പഠിക്കാന്. നിങ്ങൾക്ക് ഒരിക്കലും കാണാണ്ടൊന്നും പഠിക്കേണ്ട, ഇതിങ്ങനെ നോക്കിയാൽ മനസ്സിലാകും. ഓക്കെ, അപ്പൊ എന്താണ്, എന്തൊക്കെ പ്രത്യേകതകൾ, ചതുരത്തിന്റെ പ്രത്യേകതകൾ എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് പറയാം ചതുരത്തിന് 4 വശങ്ങളുണ്ട്, അതുപോലെ തന്നെ മുകളിലും താഴെയുമുള്ള വിലങ്ങനെയും ഇടതും വലതും വരകൾ കുത്തനെയാണെന്ന് പറയാം. സമാന്തര വശങ്ങൾ തുല്യമായിരിക്കും, 2 വികരണങ്ങളുണ്ട്, അതായത് രണ്ടിങ്ങനെ വികരണങ്ങളുണ്ട് എന്ന് പറയാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ്. ഇനി ചതുരം പലതരമുണ്ട്. ഏതൊക്കെയാണ്? കണക്കുപെട്ടിയിലെ ചതുര കാർഡുകൾ ഉപയോഗിച്ച് അനൂപ് വരച്ച ചതുരങ്ങളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അനൂപ് ഒരുപാട് ചതുരങ്ങളുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ചതുരം 1, ചതുരം 2, ചതുരം 3, 4. അപ്പൊ ഇതില് 3 4 കുട്ടികൾ നന്നായി ശ്രദ്ധിച്ചു നോക്കണേ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ടെക്സ്റ്റ് ബുക്ക് കയ്യിലുണ്ടെങ്കിൽ പേജ് നമ്പർ 13 എടുത്തിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഓരോ ചതുരത്തിന്റെയും നീളവും ഒക്കെ അടയാളപ്പെടുത്തണം, എത്രയാണെന്ന് അവിടെ എഴുതണം. അപ്പൊ നമുക്കിത് സാധ്യമല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഈ പ്രവർത്തനം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യണം. കാരണം നമുക്കിവിടെ അളന്നെഴുതാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങളത് ചെയ്ത് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് കിട്ടും, എളുപ്പമാണ്. സ്കെയിൽ ഉപയോഗിച്ച് വശങ്ങൾ അളന്ന് പട്ടികയിൽ എഴുതും. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യുക. അങ്ങനെ പട്ടികയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകതയും നിങ്ങൾക്ക് മനസ്സിലാകും. ഈ പട്ടിക കംപ്ലീറ്റ് ആയാലാണ് ഇതിന്റെ ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ അതും നിങ്ങളൊന്ന് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ് കേട്ടോ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ. ഇനി അടുത്തത് മറ്റൊരു ചതുരം എന്നതാണ്. പലതരം ചതുരങ്ങൾ കണ്ടല്ലോ, അതിൽ മൂന്നാമത്തെയും നാലാമത്തെയും ചതുരങ്ങൾ നോക്കൂ. അതായത് മൂന്നാമത്തെയും നാലാമത്തേതും എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു നേരത്തെ 3ഉം 4ഉം നിങ്ങൾ നന്നായി നോക്കാൻ. അപ്പൊ നിങ്ങൾ നോക്കിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേണമെങ്കിൽ വീണ്ടും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ 3ഉം 4ഉം എന്ന് പറയുന്നത്. ഇതാണ് 3ഉം 4ഉം. അപ്പൊ ഇതിനെന്താണ് ഈ ചതുരങ്ങൾ എന്ന് പറയുന്നതിന് എന്താ, 4 വശങ്ങളും തുല്യമാണ്. അപ്പൊ ഇതൊരു ചതുരമാണോ? ചതുരം എന്ന് പറയുന്നത് സമചതുരമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും ഇതിൽ നിന്ന്. അപ്പൊ അത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത്തരം ചതുരം ഉണ്ടാക്കാൻ വേണ്ട ഈർക്കിൾ കഷ്ണങ്ങൾ എടുക്കൂ എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ചതുരം ഉണ്ടാക്കണമെങ്കിൽ എത്ര 4 ഈർക്കിൾ തന്നെയാണ് വേണ്ടത്. അപ്പൊ 4 ഈർക്കിൾ കഷ്ണങ്ങൾ എടുക്കുക. ഇനി ഇവിടെ കൊടുത്തിട്ടുണ്ട് നിങ്ങളെടുത്ത ഈർക്കിൾ കഷ്ണങ്ങളുടെ നീളത്തിന്റെ പ്രത്യേകതയുണ്ട്. അതായത് നാലും നാലും എന്തായിരിക്കും, നാലും എന്തായിരിക്കും, തുല്യമായതായിരിക്കും, തുല്യമായിരിക്കും.
അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അതവിടെ എഴുതുക. Then അടുത്തത് പറയുന്നത് സമചതുരമാണ്. അപ്പൊ നമ്മൾ ഈ പഠിച്ചിട്ട്, അത് നമ്മളിപ്പോ ചതുരം പഠിച്ചു, ഇതാണ് ചതുരം. ഇനി നമ്മൾ പഠിച്ചതാണ് എന്ത്? ഇത് ചതുരം. ഇനി നമ്മൾ പഠിക്കുന്നതാണ് ഇതെന്താണ്? സമചതുരം. സമചതുരം. അപ്പൊ അത് കൊടുത്തിട്ടുണ്ട്. സമചതുരം എന്നാൽ നാല് വശങ്ങൾക്കും ഒരേ നീളവും ചതുരമാണ് സമചതുരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ സമചതുരവും ചതുരമാണ്, എന്നാൽ എല്ലാ ചതുരവും സമചതുരമല്ല. ഓക്കെ, അപ്പൊ അത് not important ആണ്, നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ഇനി ഇവിടെ നമുക്ക് സമചതുരത്തിന്റെ പ്രത്യേകതകൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ എഴുതാം? നാല് വശങ്ങളുണ്ട്, രണ്ട് വികരണങ്ങൾ ഉണ്ടാകും, നാല് കോണുകൾ 90 ആണ്, അതുപോലെ നാല് വശങ്ങൾ തുല്യ അളവാണ്. അതൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. Then അതിന് ശേഷം എന്താണ് പറഞ്ഞിട്ടുള്ളത്? ചതുരത്തിനുള്ളിൽ സമചതുരം എന്നതാണ്. ഈ ചതുരത്തിനുള്ളിൽ ഒരു വര മാത്രം വരച്ച് സമചതുരമാക്കും. അപ്പൊ ഇങ്ങനൊരു ചതുരമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതില് ഒരു വര മാത്രം വരച്ചിട്ട് സമചതുരമാക്കണമെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ വരക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ അതാണ് ഞാൻ ഇവിടെ റെഡ് കളറിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്കൊരു സമചതുരം ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാകും അല്ലെ. അപ്പൊ ഇത് നമ്മൾ ചതുരത്തിൽ നിന്ന് സമചതുരം ഉണ്ടാക്കിയതാണ് ഇവിടെ കാണുന്നത്. ഇനി അടുത്തത് നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്, പ്രവർത്തനമാണ് സമചതുര കട്ട ഉണ്ടാക്കാം എന്നതാണ്. ചിത്രത്തിലേതുപോലെ സമചതുരങ്ങൾ കട്ടിക്കടലാസിൽ വരച്ച് വെട്ടിയെടുക്കുക. ടീച്ചറുടെ സഹായത്തോടെ സമചതുര കട്ട ഉണ്ടാക്കുക. അതായത് നോട്ട്ബുക്കിന്റെ പഴയ ചട്ടയൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ടീച്ചറുടെ സഹായത്തോടെ ഒരു സമചതുര കട്ട ഉണ്ടാക്കി നോക്കുക. ഓക്കെ, ഇനി അടുത്തത് നിങ്ങളുടെ സ്കൂളിലെ മാത്സ് ലാബിൽ ചെയ്യേണ്ട, ഗണിത ലാബിൽ ചെയ്യേണ്ടതാണ് ജിയോ ബോർഡ് എന്ന് പറയുന്നത്. അതായത് ഗണിത ലാബിലെ ജിയോ ബോർഡിൽ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ചതുരങ്ങളും സമചതുരങ്ങളും ഉണ്ടാക്കുക. അവയുടെ വശങ്ങളും നീളവും കണ്ടുപിടിക്കുക. അപ്പൊ നിങ്ങൾ സ്കൂളിൽ ടീച്ചറുടെ സഹായത്തോടെ ചെയ്യേണ്ടതാണ്. ഇനി ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഒരു ആണിയുടെ അതിനോട് ഏറ്റവും അടുത്തുള്ള മൂന്ന് ആണിയും ചേർന്ന് റബ്ബർ ബാൻഡിൽ ഇട്ടാൽ എന്ത് രൂപം കിട്ടും? അതായത് ഒരു ആണി ഇതാന്ന് വിചാരിക്കും, അതിന്റെ അടുത്തുള്ള മൂന്നാണി, 1 2 3, 1 2 3. അപ്പൊ എന്താണ് ഉണ്ടാവുക? നമുക്ക് ഇങ്ങനത്തെ ഒരു അതായത് സമചതുരമാണ് ലഭിക്കുക. അപ്പൊ സമചതുരം എന്ന് ഉത്തരം എഴുതുക. Then അടുത്തത് ഗണിത ക്ലബാണ്. ഗണിത ക്ലബ് ഉദ്ഘാടനത്തിന് കുട്ടികൾ ക്ലാസ് അലങ്കരിച്ചത് നോക്കൂ. ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇതിൽ എന്തൊക്കെ രൂപങ്ങളാണുള്ളത്? അലങ്കാരത്തിനായി അവർ ഉപയോഗിച്ച ചില രൂപങ്ങളാണ് ചുവടെയുള്ള ചിത്രത്തിൽ. രൂപത്തിന് താഴെ അവയുടെ പേരെഴുതുക. അപ്പൊ എന്തൊക്കെയാണ്? അതായത് ഇതെന്ന് പറയുന്നത് എന്താണ്? വൃത്തസ്തൂപികയാണ്. ഇത് സമചതുര കട്ടയാണ്, ഇത് ചതുര കട്ടയാണ്, ഇത് ഗോളമാണ്. അപ്പൊ അതാണ് ഇതിന്റെ പേര്. അപ്പൊ കൂട്ടുകാരെ പഠിക്കുക. അടുത്തത് കണ്ടെത്താം എന്നതാണ്. ചുറ്റുപാടും കാണുന്നവയും നിങ്ങൾക്ക് പരിചയമുള്ളതുമായ വസ്തുക്കളെ ആകൃതിയുടെ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തു. വസ്തുക്കളുടെ പേര് താഴെ എഴുതും. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഒരുപാട് സാധനങ്ങൾ. അപ്പൊ അതൊക്കെ എന്ത് രീതിയിലാണ്, എന്ത് ആകൃതിയിലാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ പട്ടികയിൽ എഴുതാനാണ്. അപ്പൊ ചതുരക്കട്ടയിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്? പെട്ടി, ബോക്സ്, ഇഷ്ടിക, പുസ്തകം, അതുപോലെ തന്നെ അതുപോലെ പേപ്പർ, അതുപോലെ തന്നെ അതൊക്കെ ചതുരക്കട്ടയിലുള്ളതാണ്. ഇനി ഗോളത്തിലുള്ളത് എന്തൊക്കെയാണ്? ഭൂമി, പന്ത്, അതുപോലെ തന്നെ ഓറഞ്ച്, അതൊക്കെ ഗോളത്തിലുള്ളതാണ്. സമചതുരത്തിലുള്ളത് ഏതൊക്കെയാണ്? പെട്ടി, അതുപോലെ തന്നെ ക്യൂബില്ലേ, മറ്റേ നമ്മളിങ്ങനെ റെഡിയാക്കുന്ന റുബിക്സ് ക്യൂബ്, റുബിക്സ് ക്യൂബ്, അതൊക്കെ സമചതുര കട്ടയാണ്. വൃത്തസ്തൂപിക എന്ന് പറയുന്നത് നമ്മുടെ കോണ്, തൊപ്പി, അതൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് എന്താണ്? ടാൻഗ്രാം ആണ്. ചിത്രത്തിലെ വിവിധ രൂപങ്ങൾ ക്രമീകരിച്ച ചിത്രമാണ് പാഠപുസ്തകത്തിന്റെ കവർ പേജിൽ പിൻഭാഗത്തുള്ളത്. കവർ പേജിന്റെ രൂപങ്ങൾ ഉപയോഗിച്ച് പുതിയ ചിത്രങ്ങൾ ഉണ്ടാക്കും. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ വരച്ചു ആദ്യത്തേല് നമ്മൾ ഈ ത്രികോണം ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ ത്രികോണവും ചതുരവും ഒക്കെ വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു മീനൊക്കെ ഉണ്ടാക്കി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ വരകൾ രൂപങ്ങൾ എന്ന് പറയുന്ന പാഠത്തിലുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യങ്ങളുണ്ട് കുറച്ച്, അപ്പൊ അതും കൂടി നോക്കാം. അതെന്താണ്? താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ ചതുരത്തിന് ശരിയെന്നും അതുപോലെ തന്നെ അടയാളം ചതുരത്തിന് എന്താണ്? ശരി എന്ന് അടയാളപ്പെടുത്തുക. അതുപോലെ തന്നെ സമചതുരത്തിന് ടിക്ക് എന്നും കളർ ചെയ്യാനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ചതുരം എന്ന് പറയുന്നത് ഇതും ഇതിനെ നിങ്ങൾ നന്നായിട്ട് കളറും ചെയ്യുക കേട്ടോ. ഓക്കെ, അതാണ് ചെയ്യേണ്ടത്. ഞാൻ രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത് എന്ന് പറയുന്നത് ഒരു ചോദ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ചോദ്യം നോക്കാം. മനു ആശംസ കാർഡ് ഉണ്ടാക്കുന്നതിന് വശത്ത് നീളം 8 സെന്റിമീറ്റർ നീളം വീതിയുള്ള സമചതുര കാർഡ് 4 വശത്തും കമ്പിളി നൂലൊട്ടിച്ചു. എത്ര സെന്റിമീറ്റർ നീളമുള്ള നൂലാണ് മനു ഉപയോഗിച്ചത്? അപ്പൊ അത് നോക്കണമെങ്കിൽ എന്താണ്? 4 വശങ്ങളാണ്. 4 വശങ്ങളിലും 8 ആണെങ്കിൽ 8 8 8 8. അപ്പൊ 8 × 4 എന്ന് പറയുന്നത് 32 ആണ്. അപ്പൊ 32 മീറ്റർ ആണ് അവൻ ഉപയോഗിച്ചിട്ടുണ്ടാവുക. Then മൂന്നാമത്തത് ചതുരക്കാർഡ് ഉപയോഗിച്ചിട്ട് നോട്ട് പുസ്തകത്തിൽ ഒരു ചതുരം വരക്കൂ. ചെറിയ വശത്തോട് ചേർന്ന് വരുന്ന ഒരു സമചതുരവും വലിയ വശത്തോട് ചേർന്ന് വരുന്ന വേറൊരു സമചതുരവും സ്കെയിൽ ഉപയോഗിച്ച് വരക്കൂ. വശങ്ങൾ അളന്നെഴുതൂ. അപ്പൊ നിങ്ങൾ ഇത് ചെയ്യേണ്ടതാണ്, ഹോംവർക്ക് ആണ്. ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, സ്കെയിലും പെൻസിലും പേപ്പറും ഒക്കെ ഉപയോഗിച്ചിട്ട്. അപ്പൊ അത് നിങ്ങൾ ചെയ്യുക. Then നാലാമത്തത് എന്ന് പറയുന്നത് എന്താണ്? താഴെ തന്നിരിക്കുന്ന ചില രൂപങ്ങളുടെ വശത്തിന്റെ അളവാണ് ചതുരം വരയ്ക്കാൻ കഴിയുന്ന അളവുകൾ ഏതെല്ലാം? അപ്പൊ ചതുരം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇത് രണ്ടും സെയിം, ഇത് രണ്ടും സെയിം. അപ്പൊ ഇതിലേതാണ്? 5 8 6 തെറ്റാണ്. ഇതിൽ ഇത് മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഇത് ശരിയെന്നിടാ. Then അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന അളവുകളിൽ സമചതുരം വരയ്ക്കാൻ കഴിയാത്തത് ഏത്? സമചതുരം ഏതാണ്? സമചതുരവും ചതുരവും മറന്നുപോയത് രണ്ടും നാല് വശവും തുല്യമായിരിക്കണം. തുല്യമുള്ളത് ഏതാണ്? അപ്പൊ പറഞ്ഞിട്ടുള്ളത് വരക്കാൻ കഴിയാത്തതാണ് കേട്ടോ. വശത്തിന്റെ നീളം 8 സെന്റിമീറ്റർ ശരിയാണ്, നാല് വശവും ശരി, അത് ശരിയാണ്. ഇതാണ് നമുക്ക് വരക്കാൻ പറ്റാത്തത്. അപ്പൊ ഇത് തെറ്റ് എന്നിടാം. Then ആറാമത്തത് എന്ന് പറയുന്നത് ഈ ചിത്രത്തിന്റെ അടുത്ത ചിത്രം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഇതാണ് അല്ലെ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു ഇത് വരയ്ക്കുക, അതിനുശേഷം ഇങ്ങനെ ഒരെണ്ണം കൂടി വരയ്ക്കുക. അപ്പൊ ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. അപ്പൊ ഇത്രയും പ്രവർത്തനങ്ങളാണ് നമുക്കിതിൽ പഠിക്കാനുണ്ടായിരുന്നത്. അപ്പൊ വരകൾ രൂപങ്ങൾ എന്ന് പറയുന്ന പാഠം കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ ചോദ്യങ്ങളും പറഞ്ഞു, പാഠ വിശദീകരണവും ചെയ്തു. അപ്പൊ നാലാം ക്ലാസ്സിലെ മറ്റു വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആവശ്യമായ കൂട്ടുകാർ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Okay, thank you, thanks for watching.